അപ്പം ഇന്ന് കാലത്ത് നമ്മുടെ വീട്ടിൽ ഒരു അതിഥി ഉണ്ടായിരുന്നു. അതിഥി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്. പക്ഷെ അവർക്ക് ഇത്രയും നാൾ നമ്മുടെ വീട്ടിൽ വരാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ സിറ്റുവേഷനിലെ കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വയ്യാതിരിക്കുകയായിരുന്നു. ഭയങ്കരമായിട്ട് ശാരീരികമായിട്ട് വയ്യായ്കയുള്ള ഒരാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ണി ജനിച്ചപ്പോൾ തൊട്ടിട്ട് ഈ നേരം വരെയും കാണാൻ വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വിഷമം ഞങ്ങളോട് പറഞ്ഞു. പിന്നെ ഫോൺ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായിട്ടുള്ള ഒരു വല്യമ്മയാണ്. അതുകൊണ്ട് നമുക്ക് ഫോൺ ചെയ്ത് സംസാരിക്കാനൊന്നും നേരിട്ട് പറ്റില്ല. വിളിക്കുകയാണെങ്കിലും കൂടിയിട്ട് അവരുടെ മക്കളുടെ ഫോൺ, ചേട്ടന്മാരുടെ ഫോണിലേക്കാണ് വിളിക്കുക. ചേട്ടന്മാർ പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാലത്തൊക്കെ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ വിശേഷങ്ങൾ അറിയാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. പിന്നെ പ്രായമായവരാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് ഇങ്ങനെ ഫോണിൽ അത്ര നേരം സംസാരിച്ച് നിൽക്കാനൊന്നും പറ്റാറില്ല. അപ്പം ഞാൻ കുറേ ദിവസം ഇങ്ങനെ വിചാരിക്കുന്നു, വല്യമ്മ എൻ്റെ ഉണ്ണീനെ കാണാൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും വല്യമ്മേനും വല്യച്ഛനും ഒന്ന് നേരിട്ട് പോയി കാണണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ ഇരിക്കണം. അപ്പോഴാണ് ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വല്യമ്മ വന്നു കാലത്ത്. ഞങ്ങളിവിടെ ചായയും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ അത്താണി വരെ എനിക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അത്താണി പോയി. നമ്മുടെ ഗ്യാസ് കഴിഞ്ഞു. ഗ്യാസ് പ്രൈവറ്റ് കുറ്റിയായതുകൊണ്ട് നമുക്കിവിടെ റേഷൻ കാർഡും കാര്യങ്ങളൊന്നും സെറ്റ് ആവാത്തതുകൊണ്ട് തന്നെ പ്രൈവറ്റ് കുറ്റിയാണ്. അപ്പം ഞാൻ കച്ചവടത്തിനൊക്കെ പോകുമ്പോൾ, അതായത് ഈ കപ്പലണ്ടി, പാനിപ്പൂരി അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകണ ഗ്യാസും കുറ്റി തന്നെയാണ് ഇവിടെ. രണ്ട് കുറ്റിയുണ്ട് ഇവിടെ. അപ്പോൾ ഒരു കുറ്റി നിറയ്ക്കാൻ വേണ്ടിയിട്ട് അഞ്ച് കിലോൻ്റെ ചെറിയ കുറ്റിയാണ്. നമുക്ക് കൊണ്ട് നടക്കാൻ സൗകര്യത്തിനാണ് ചെറിയ കുറ്റി നമ്മൾ മേടിച്ചത്. അപ്പോൾ ചെറിയ കുറ്റി നമുക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് പെട്രോൾ പമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനം കൊടുത്താൽ കാലി കുറ്റി കൊടുത്താൽ ഫുൾ കുറ്റി കിട്ടും. അപ്പോൾ ഫുൾ കുറ്റിക്ക്, അതായത് നിറച്ച കുറ്റിക്ക് നമുക്ക് വരുന്നത് ഇപ്പോൾ വന്നേക്കണത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ അങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി പത്ത്, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പം അഞ്ഞൂറ്റി ഇരുപതാണ് നമുക്കിന്ന് വന്ന ചാർജ്. അങ്ങനെ ഞാനിപ്പോൾ ഇന്ന് ഗ്യാസും കുറ്റിയൊക്കെ എടുത്ത് തിരിച്ച് വന്നപ്പോൾ തന്നെ വല്യമ്മ നമ്മുടെ വീട്ടിൽ നിന്ന് ദൃശ്യമൊക്കെ ആയിട്ട് ചായയൊക്കെ കുടിച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് വല്യമ്മ മാമൻ്റെ വീടുണ്ടല്ലോ തൊട്ടപ്പുറത്ത്, അവരുടെ അവിടേക്ക് പോയി കുറച്ച് നേരം അവിടെയൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴേക്കും ഞാൻ വല്യമ്മേനും കൂട്ടിയിട്ട്, വല്യമ്മ കുറച്ച് തലകറക്കും കാര്യങ്ങളൊക്കെ പ്രഷർ ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ നമ്മുടെ സ്കൂട്ടിയിൽ നമ്മുടെ ബൈക്കിൽ വല്യമ്മേനെ അവിടെ വീട്ടിൽ കൊണ്ടാക്കി. അപ്പോൾ രണ്ട് ഹെൽമെറ്റൊക്കെ നമ്മുടെ അടുത്തുള്ളത് കൊണ്ട് നമ്മൾ അവിടെയൊക്കെ വല്യമ്മയ്ക്കൊക്കെ വെച്ച് കൊടുത്തു. കാരണം പോകുന്ന വഴിക്കൊക്കെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ രണ്ട് ഹെൽമെറ്റും വെച്ച് അങ്ങനെ ഞങ്ങൾ എരുമപ്പെട്ടി വല്യമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി. വല്യമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി വല്യച്ഛനായിട്ട് കുറേ നാളായി വല്യച്ഛനൊക്കെ കണ്ട് സംസാരിച്ചിട്ട്. ആള് വലിയൊരു കോൺട്രാക്ടറാണ്. ആള് അത്രമാത്രം വർക്കുകൾ എടുത്ത് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു കോൺട്രാക്ടറാണ്. ഇപ്പോൾ പ്രായമായി, അതുകൊണ്ട് തന്നെ വർക്കുകളൊക്കെ ആൾക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേജിലായി. അപ്പം ഞാൻ ഇങ്ങനെ വല്യച്ഛനായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. വല്യച്ഛ ഏത് പച്ചപ്പിലാവിലെയും ഒരു കാലത്ത് പഴുക്കൂലേ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ വല്യച്ഛൻ പറയുന്ന ഒരുപാട് കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ കേട്ടു. പിന്നെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ, ഉണ്ണിയുടെ കാര്യങ്ങൾ, വല്യച്ഛനും ഇങ്ങോട്ട് വരാൻ പറ്റാത്തതിൻ്റെ കാര്യങ്ങൾ, പിന്നെ ശങ്കരാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിപാടി ഇനി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തറവാട്ടിൽ നമ്മുടെ അച്ഛൻ അച്ചാച്ചനൊക്കെ ഉള്ളപ്പോൾ എപ്പോഴും തറവാട്ടിൽ എല്ലാവരും കൂടി കൂടണ ഒരു പരിപാടിയും കൂടിയാണ് ഈ ശങ്കരാന്തി എന്നൊക്കെ പറയുന്നത്. ഇപ്രാവശ്യം അച്ചാച്ചൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ സംക്രാന്തിയും കാര്യങ്ങളൊന്നും നമ്മൾ ആഘോഷിക്കണില്ല. അപ്പോൾ എല്ലച്ചൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ വിശേഷങ്ങളും ഉണ്ണിയുടെ കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളും ദൃശ്യയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തൊത്തും ബെഞ്ചുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് കേൾക്കണത്. അപ്പോൾ ദൃശ്യ ഇതപ്പോൾ ഞാൻ കുറച്ച് മാന്തൾ കൊണ്ടുവന്ന് വരണ വഴിക്ക്, അപ്പോൾ ആ മാന്തൾ ദൃശ്യ തന്നെ ഒന്ന് വറുത്തെടുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിപ്പോൾ പാല് കുടിച്ചിട്ട് കിടക്കണ സമയമായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഒന്ന് വന്ന് കുളിയൊക്കെ കഴിഞ്ഞൊന്ന് ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വല്യമ്മേനെ കൊണ്ടാക്കിയ എല്ലാവരും സന്തോഷത്തിലാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ദൃശ്യം എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ശരിക്കും നമ്മൾ ചെയ്തിട്ടില്ല. ഇന്നലെ ഉണ്ണി ഞാൻ ദയ്യം കൂടിയിട്ട് സൈക്കിൾ ചവിട്ടാൻ ഗ്രൗണ്ടിലേക്ക് പോയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മളിന്ന് ആകെ ഇട്ടേക്കണത്. ഞങ്ങളോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇന്ന് കഞ്ഞിയും മാന്തൾ വറുത്തതും അതാണ്. പിന്നെ എന്തിട്ട് കുറച്ച് കറിയുള്ളത്,
കറി എരിശ്ശേരി ഉണ്ട് ഇത്തിരി, പിന്നെ കാബേജ് തോരൻ.
ആ എലിശ്ശേരി ഉണ്ട്, കുറച്ച് ക്യാബേജ് തോരനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ കുഴിച്ച് ഇങ്ങനെ അതൊക്കെ കൂടി കഴിച്ചിട്ടുള്ള ഒരു ഇന്നങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. ശരിക്കും ഞങ്ങൾ നൈറ്റ് ഇങ്ങനത്തെ കൂടുതൽ ഞങ്ങൾ നൈറ്റൊക്കെ ഇങ്ങനത്തെ ഫുഡ് തന്നെയാണ് കേട്ടോ കൂടുതൽ വെക്കുക. ചില സമയങ്ങളൊക്കെ കഞ്ഞി കഞ്ഞിയിൽ തന്നെ അങ്ങോട്ട് ഒതുക്കും. അപ്പൊ മാന്തൾ വറുത്തിട്ട് ഉണ്ണിതാ ചെറുതായിട്ട് ഇങ്ങനെ കാക്കി പീക്കിന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ്ടാ പൊന്നാ ആരിയത് നമ്മുടെ ദിയമോളാണ് ഉണ്ണീനെ. അച്ഛൻ എടുക്കട്ടെ പൊന്നാ, ഉണ്ണീനെ എടുക്കാം. എന്നാ അച്ഛൻ്റെ കുട്ടി വീഡിയോ എടുക്കാം, ഞാൻ എടുക്കട്ടെ ഉണ്ണിനെ. അഡുവാ ഒച്ചിക്കെട്ട് കുഞ്ഞാ ഒച്ചിക്കൊട്ടാ. എന്താ സ്വപ്നം കണ്ട? സ്വപ്നം കണ്ട? സ്വപ്നം കണ്ട? സ്വപ്നം കണ്ട? സ്വപ്നം കണ്ട? അത് നമ്മുടെ അടുത്ത് വർത്തമാനങ്ങൾ പറയാം. അപ്പൊ ഞാൻ ഉണ്ണിനെ ഒന്നും ഇങ്ങനെ ഓർക്കട്ടെ.
ഹലോ,
മാന്തള വറുക്ക. എന്താ വിശേഷം?
നാളെ സ്കൂളില്ലാന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
നമ്മൾ ഇന്ന് മീൻ വറുത്തതും കഞ്ഞിയുമാണ്. നല്ല മൊരിഞ്ഞ മീൻ വറുത്തത്.
മീനെന്താ ഇങ്ങനെ വറുക്കണെ? ഞങ്ങള് മീൻ വറക്കുമ്പോ ഉള്ളിയൊക്കെ ഇടുട്ടാ.
മേഡം ഉറങ്ങിയില്ല, ഉറങ്ങി ഉറങ്ങി എടുത്ത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ വിളിച്ച് ഉറങ്ങി.
ഇങ്ങട് കാണിക്കും. നല്ല സ്വപ്നം കണ്ടതാവും.
ദൃശ്യ എന്തൊക്കെയാ പറയാനുള്ളത് കാര്യങ്ങള്?
ഞങ്ങള് മീൻ വറക്കുമ്പോ എപ്പോഴും ഇങ്ങനെ ഉള്ളിയും കാണിക്കണ കേട്ടോ. ഇങ്ങട് വാ. ഉള്ളി പച്ചമുളക് ഇങ്ങനെ അരിഞ്ഞിടും കേട്ടാ, നല്ല ടേസ്റ്റാണ്. ഒരു ഉപ്പൊക്കെ ഇട്ടിട്ട്. നമ്മുടെ ഉണക്കമാന്തൾ ഇവിടെ വറുത്ത് കഴിഞ്ഞു കേട്ടാ. ഇതാണ് രൂപം.
നമ്മുടെ ദിയ ഇവിടെ നിൽക്കുന്നുണ്ട്. ദിയയുടെ അടുത്ത് വിശേഷങ്ങൾ ചോദിക്കാം. അച്ഛമ്മ വന്ന വിശേഷം പറയോ? എന്താ പറഞ്ഞേ?
അച്ഛമ്മ പറഞ്ഞിട്ട് എന്റെ പോലെ ഉണ്ടെന്ന് ഉണ്ണി പറഞ്ഞു.
ചെറുപ്പത്തിലല്ലേ?
ഉം.
ചെറുപ്പത്തിൽ ദിയ ഇതുപോലെ തന്നെയായിരുന്നേ.
അച്ഛനും അമ്മയും അങ്ങനെ തന്നെ പറയണേ, എന്റെ പോലെ ഉണ്ടെന്ന്.
ആ, സന്തോഷായില്ലേ?
ഉം.
ഏയ്, ശരിക്കും ദിയ അതുപോലെ തന്നെയായിരുന്നു.
എന്റെ ഫോട്ടോ ഞാൻ ഇടയ്ക്ക് നോക്കുമ്പോ ഉണ്ണിയുടെ പോലെ ഉണ്ടല്ലേ എന്റെ ഫോട്ടോയും എന്നൊക്കെ മനസ്സിലാവും.
തോന്നിയില്ലേ? അച്ചാച്ചന്റെ വിശേഷം എന്താ പറഞ്ഞേ?
അച്ചാച്ചൻ സുഖായിരിക്കുന്നൊക്കെ പറഞ്ഞു.
അതല്ലേ?
അമ്മമ്മയ്ക്ക് വയ്യാത്ത കൊണ്ട് ഇന്നലെ വരാണ്ടിരുന്നത്.
ആ, അമ്മമ്മയ്ക്ക് ഷുഗർ പ്രഷറൊക്കെ കൂടിയിട്ടില്ലേ?
ഇപ്പൊ വരണ അപ്പൊ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി ഇത് പറഞ്ഞു.
അമ്മമ്മക്ക് ക്ഷീണുണ്ട്. അതെ. അമ്മാമ്മ ഉണ്ണിക്ക് എന്താ കൊണ്ടുവന്ന്?
ഇപ്പൊ വരുന്ന ഉണ്ണിക്ക് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. സോപ്പ്,
ഉം.
പൗഡർ,
ഉം.
ഡ്രസ്സ്.
കുഞ്ഞെടുപ്പ്.
ഡ്രസ്സ് ഞാൻ തുറന്ന് കാണിച്ചു തരാം.
ഉം. പിങ്കും ബ്ലൂവും. ഇതാണ് അമ്മാമ്മ കൊണ്ടുവന്ന കുഞ്ഞുടുപ്പ്.
കുഞ്ഞു ചെടി.
എങ്ങനെയുണ്ട് ഗായ്?
നല്ല രസമുണ്ടല്ലേ?
സ്വത്തിന് ഇഷ്ടായില്ലേ?
ഉം. പിന്നെ ഒരു നീലയും കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. അടിപൊളിയായി. പാവല്ലേ അമ്മാമ്മ വയ്യാത്തോടത്ത് ഇതൊക്കെ കൊണ്ടുവന്നില്ലേ അല്ലേ?
ഉം. അച്ഛൻ ഉണ്ണി ഉറങ്ങിയാ?
ഉണ്ണി ഉറങ്ങി. ഉണ്ണി പെട്ടെന്ന് തന്നെ എണിച്ചില്ലേ നമ്മളെ അച്ഛൻ വീഡിയോ എടുക്കുമ്പോഴേക്കും വർത്താനം.
എടുത്തപ്പോഴേക്കും പെട്ടെന്ന് ഉറങ്ങിയില്ലേ?
അതെ, അത് സ്വപ്നം കാണുമ്പോ എനിക്കതാ പെട്ടെന്ന് തന്നെ. എന്താ ഈ കഞ്ഞി മീനൊക്കെ റെഡി ആയില്ലേ?
കഞ്ഞി റെഡി. കഞ്ഞി റെഡി.
അല്ല അല്ല, സ്വപ്നം കണ്ടതാ, സ്വപ്നം കണ്ടതാ. ഏത് അങ്ങനെ ഉണ്ണി വാവ ചെറിയൊരു ഉറക്കത്തിലാണ്, ഇടയ്ക്കൊന്ന് ഉണരണ്ടിട്ടാ. അപ്പോൾ ഞാനിന്ന് പിടുത്തിരിക്കുകയാണ്. കൃഷി അത് അവിടെ ഇരിക്കുന്നുണ്ട്, ദീമോള് അവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ കാല് കാരണം കാണാണ്ട, രണ്ടാളെ ഇരുട്ടത്ത് അവിടെ പോയിരിക്കുക. കഞ്ഞി കുടിക്കാനുള്ള സെറ്റപ്പ്. അപ്പോൾ അവർ കുടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുടിക്കാൻ. പിന്നെ അവർ ഫസ്റ്റ് കുടിക്കട്ടെ. അപ്പോഴേക്കും ഉണ്ണിവാനെ കുറച്ച് നേരം ഞാനങ്ങനെ എടുത്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ബായ്, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.